ചങ്ങളെ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് നമുക്ക് രാവിലെ എഴുന്നേറ്റ് വന്നു. നമുക്ക് രാവിലെ പുട്ടും ഗ്രീൻ ബീൻസ് കറി ഉണ്ടാക്കാം. അപ്പം ഞാനിത് ഗ്രീൻ ബീൻസ് അടുപ്പത്ത് ഇന്നലെ വെള്ളത്തിട്ട് വെച്ചതാണേ. അപ്പോൾ ഇത് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഇത് വേകുമ്പോഴത്തേന് നമുക്ക് പുട്ടിനൊന്ന് കുഴയ്ക്കാം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? ചായ കുടിച്ചോ എല്ലാവരും? പുട്ടുപൊടി ഞാൻ മേടിച്ചിട്ട് അവിടെ വെച്ചേ. രാവിലെ ഞാൻ ചോറ് വെച്ച് ഊറ്റി വെച്ചു കേട്ടോ. ഇന്നലെ മേടിച്ചുകൊണ്ട് വെച്ച സാമ്പാർ കഷ്ണമാണ്. ഇത് അതിൻ്റെ കുമ്പളങ്ങയൊക്കെ ചീഞ്ഞു പോയി. കൊച്ചുങ്ങൾ എഴുന്നേറ്റില്ല, അവർ എഴുന്നേറ്റ് ക്ലാസ്സില്ലാത്തത് കൊണ്ടേ എഴുന്നേറ്റ് വരുമ്പോഴത്തേനും മതിയല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് സ്ലോ ആക്കിയതാണ്. ചോറായി. നമ്മുടെ ഗ്രീൻ ബീൻസ് വെന്തു കേട്ടോ. നമുക്കൊന്ന് താളിച്ചെടുക്കാമേ.
ഞാൻ ഗ്രീൻ ബീൻസ് വേവിച്ചപ്പോൾ അതിലേക്ക് ഒരു സവോള ഇട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ ഒന്ന് ജസ്റ്റ് ചതച്ചെടുത്ത് ഇതിലേക്കിടാം. കയ്യോടെ ഇതൊന്ന് കഴുകി വെക്കാം. നമ്മൾ പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയും കൂടിയാണ് ഇടുന്നത്. ഇതിലേക്ക് നമുക്കിതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെക്കന് ഭയങ്കര ഇഷ്ടമാണ് ഗ്രീൻ ബീൻസ് കറി. ഇന്നലെ തുടങ്ങി എന്നോട് പറഞ്ഞ ഗ്രീൻ ബീൻസ് വെക്കമ്മ, ഗ്രീൻ ബീൻസ് വെക്കമ്മ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങോട്ട് വെച്ചേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ പുട്ടും ഗ്രീൻ ബീൻസും മതിയെന്നൊക്കെ പറഞ്ഞു. ഇതൊന്ന് തിളച്ച് കുറുകിയാൽ നമ്മുടെ കറിയായി. അപ്പം നമ്മുടെ പുട്ട് ഇവിടെ ആവി വന്നല്ലോ, പുട്ടിനാവി വന്നല്ലോ. എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ, മൈസൂര് പഴംകുട്ടി അടിക്കും ഞാനേ. അപ്പം അങ്ങനെ കുറച്ച് തേങ്ങ ഇടാം.
ഓട്ട എവിടെ? പുട്ടിൻ്റെ ഓട്ടം കാണില്ലേ? ഇനി അത് ആവി വരണം. അങ്ങനെ രണ്ട് കുറ്റി പുട്ടുകൂടെ ഉണ്ടാക്കി വെച്ചാൽ എൻ്റെ പണി കഴിയും. പുട്ടിന് ആവി വരാൻ വേണ്ടി ഇരിക്കുവാണേ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്നത് ന- ആ, പുതിയ ഒരു ഗോപ്രോ, അതായത് സൺഡേ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ എൻ്റെ കെട്ടിയോൻ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് ഗോപ്രോ. അപ്പോൾ ഒരുപാട് സന്തോഷം. Thank you Bijo ചേട്ടാ. ഞാൻ ചുമ്മാ പറഞ്ഞു ഗോപ്രോ ഉണ്ടായിരുന്നെങ്കിൽ വീഡിയോ എടുക്കാൻ എളുപ്പമായിരുന്നു എന്ന് ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ബിജോ ചേട്ടൻ ഗോപ്രോ എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ആ ഗോപ്രോയിലാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ thank you so much Bijo ചേട്ടാ, I love you. അപ്പോൾ പുട്ടിന് ആവി വരാൻ വേണ്ടി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ കുറച്ചു നേരം വർത്താനം പറയാമെന്ന് വിചാരിച്ചു. മണിച്ചേട്ടൻ ഒരു പാട്ട് പാടിയല്ലോ. വരിക്കച്ചക്കയുടെ ചൊള്ളക്കണക്കിന് തുടുതുടുത്തൊരു കല്യാണി, തുടുതുടുത്തൊരു കല്യാണി, കൊടകരയിൽ കവടിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നായം, കണ്ടടി ഞാനൊരു മിന്നായം, ചാട്ടുളി മുന തുള തുളയ്ക്കണ മൂർച്ചയുള്ളൊരു നോട്ടമാ, മൂർച്ചയുള്ളൊരു നോട്ടമാ, കാലിടറണ് വയറരിയണ ഇടി കുടുങ്ങണ നെഞ്ചിലടി, ഇടി കുടുങ്ങണ നെഞ്ചിലടി. അപ്പൊ വീഡിയോയുടെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. അപ്പൊ പുട്ടിന് ആവി വരട്ടെ. ഓക്കെ, പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം കൂടി ഇതാ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ കഴിക്കട്ടെ. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, love you all, bye.